ഇപ്പോഴും നമ്മൾ സ്കിറ്റ് എഴുതുമ്പോ ഇപ്പൊ അറിയാതെ ഏ സുബിന്ന് സുബി ആ ആ അല്ല, ഇങ്ങനെ നമ്മൾ സ്കിറ്റ് എഴുതുമ്പോ അത് സുബി ഇങ്ങനെ അറിയാതെ വന്നു പോകും.
ഞാനത് പറയാൻ വരുമായിരുന്നു. ടിനി ചേട്ടൻ പറഞ്ഞാലും പറയാൻ വരുമായിരുന്നു. അത് ചേട്ടൻ പറ, അത് തന്നെ ആയിരിക്കും. അറിയാണ്ട് വരും. ഞാൻ ഈയിടയ്ക്കൊരു എൻ്റെ വീട്ടിലൊരു ചടങ്ങിന് ഇങ്ങനെ പലരും പലരെയും ഘട്ടം ഘട്ടമായിട്ട് വിളിക്കുമ്പോൾ ഞാൻ പറയും, ഒരു ദിവസം ഇന്ന ആൾക്കാർ വരും, ഒരു ദിവസം നമ്മുടെ പരിചയത്തിലുള്ള ഈ ഷാൻ ചേട്ടൻ, സാൻ ചേട്ടൻ, സുബി, അങ്ങനെ എൻ്റെ ഭാര്യ പറഞ്ഞു സുബിയോ എന്ന് ചോദിച്ചു എന്നോട്.
ഉം, ഉം.
കാരണം നമുക്കിത് ഇപ്പോഴും ഫുള്ളായിട്ട് അങ്ങ് ഫീഡായിട്ടില്ല,
അതെ.
ആ, അതെ അതെ അതെ.
ആ ആ
ഫുള്ളായിട്ട് അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ വന്നിട്ടില്ല.
അല്ല, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാനിത് വണ്ടിയിലിരിക്കുമ്പം ഞാൻ അപ്പം നാളെ എന്നാ ഉച്ച, ഞാൻ പറയും നാളെ ഉച്ച കഴിഞ്ഞിട്ട് ആ, ഇങ്ങനെ പിഷാരടിയുടെ ഷോയുടെ ഇതാണ്.
അറിയാണ്ട്.
ആ, നാളെ ആരെക്കുറിച്ച് ഇൻ്റർവ്യൂ, ഇത് ആരുടെ എപ്പിസോഡ്? ഞാൻ പറഞ്ഞു സുബിയുടെ. അപ്പോൾ എൻ്റെ വൈഫിനോട് പറയും, സുബിയൊക്കെ മരിച്ചു എന്നുള്ള അങ്ങോട്ട് കിട്ടുന്നില്ല കുഞ്ഞെ ഇപ്പോഴും അങ്ങോട്ട്.
ആ സത്യം. അതിപ്പോ ഈ ഇതുപോലെ അതെ അതെ അതെ.
അതെൻ്റെ വൈഫ് പറഞ്ഞാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവൾക്ക് നമ്മളിലൂടെയാണ് പരിചയം.
അല്ല, ഇതെന്നാന്നറിയോ, നമ്മള് ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാവുന്ന ചിലപ്പോ ചേച്ചി എവിടെയെങ്കിലും എബ്രോഡ് ഒരു ഷോയ്ക്ക് പോയിരിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു ഫീലേ നമുക്ക് വരുന്നുള്ളൂ.
അപ്പം നമ്മൾ.